ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം.
വരാനിരിക്കുന്ന കഥയിൽ കണിമംഗലത്ത് നിന്നും പരമേശ്വരൻ ഗൗതമിനെയും ഉർവശിയെയും പുറത്താക്കിയതിനു ശേഷം എല്ലാവരോടുമായിട്ട് സംസാരിക്കുകയാണ്. പരമേശ്വരൻ ഒരുപാട് സന്തോഷത്തോടെ പറയുന്നുണ്ട്, എന്റെ കുടുംബം ചെയ്ത പുണ്യത്തിന്റെ ഫലമായിട്ടാണ് രാധികയെ പോലൊരു പെൺകുട്ടി ഇവിടേക്ക് വന്നതെന്ന്. രാധികയെ പോലൊരു പെൺകുട്ടി ഈ കുടുംബത്തിൽ കയറി വന്നത് ഈ വീടിന്റെ വലിയ ഭാഗ്യമാണെന്ന് പരമേശ്വരൻ പറയുകയാണ്. പരമേശ്വരൻ പറയുന്നത് കേട്ടിട്ട് യശോദയ്ക്കും തിരുമേനിക്കും ഒരുപാട് സന്തോഷവും അഭിമാനവുമാകുന്നുണ്ട് മോളെ ഓർത്തിട്ട്. തിരുമേനി ഒരുപാട് സന്തോഷത്തോടെ രാധികയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് വരുണിനെയും രാധികയുമാണ്. രണ്ടുപേരും റൂമിനുള്ളിൽ പോയതിനു ശേഷം രാധിക ഒരുപാട് സ്നേഹത്തോടെ വരുണിന്റെ കവിളിൽ ഒരു മുത്തം കൊടുക്കുകയാണ്. രാധിക വരുണിനോട് പറയുന്നുണ്ട്, എന്റെ ഹൃദയം ഇടിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം വരുണിനെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുവെന്നാണെന്ന്. വരുണും രാധികയെ ഒരുപാട് സ്നേഹത്തോടെ നെഞ്ചത്തോട് ചേർത്ത് പിടിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് സുകുമാരി അമ്മയും പ്രിയങ്കയുമാണ്. സുകുമാരി അമ്മ പ്രിയങ്കയോട് പറയുന്നുണ്ട്, ഈ സുകുമാരി ആരാണെന്ന് കണിമംഗലത്തുകാർ അറിയാൻ പോകുന്നതേ ഉള്ളൂവെന്ന്. അധികം വൈകാതെ അവരെല്ലാം ഞെട്ടാൻ പോവുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. സുകുമാരി അമ്മ എന്തോ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. പ്രിയങ്ക കണിമംഗലത്തിലേക്ക് വരാൻ പ്ലാൻ ചെയ്യുകയാണ്. അതേപോലെ തന്നെ രാത്രിയിൽ കൽപ്പന കിടന്നുറങ്ങുന്ന സമയത്തും മൂടി പുതച്ച് ആരോ മുകളിലേക്ക് കയറി വരുന്നുണ്ട്. അടുത്ത ദിവസം രാധിക തുളസിയില പറിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് കണിമംഗലത്തേക്ക് ആരും കാണാതെ പ്രിയങ്ക വരികയാണ്. പ്രിയങ്ക മറഞ്ഞു നിന്നിട്ട് രാധികയെ ശ്രദ്ധിക്കുകയാണ്.
ഇന്നത്തെ പ്രൊമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രൊമോയുമായി വീണ്ടും കാണാം. Thank.